ധർമ്മസ്ഥലയെ ചൊല്ലി കർണാടക രാഷ്ട്രീയം കലുഷിതമാവുകയാണ്. പ്രധാന കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും പ്രതീക്ഷിച്ചു എന്തൊക്കെയോ വലിയ സംഭവങ്ങളൊക്കെ ബോഡിയൊക്കെ കിട്ടും, പക്ഷെ ഒരു വസ്തു കിട്ടിയില്ല. ഏതാനും ചില തലയോട്ടികളും എല്ലും കഷ്ണങ്ങളും മാത്രമാണ് കിട്ടിയത്.
അതെ.
ഇപ്പോൾ അത് ഫോറൻസിക്കിന് അന്വേഷിക്കാൻ വേണ്ടി കൊടുത്തിരിക്കുകയാണ്. താൽക്കാലികത്തേക്ക് ഈ അന്വേഷണം തന്നെ, ഈ കുഴിക്കൽ പരിപാടികളൊക്കെ സ്റ്റോപ്പ് ചെയ്തിരിക്കുകയാണ്. ഇയാളെ കൊണ്ട് ആരൊക്കെയോ മനഃപൂർവ്വം ഇത് ചെയ്യിപ്പിച്ചതാണ്. പ്രത്യേകിച്ചും ഈ ക്ഷേത്ര കമ്മിറ്റിയുമായിട്ട് തർക്കത്തിലേർപ്പെട്ടിരുന്ന ചില റെഡ്ഡിമാർ, അത് ഒരാളുടെ പേര് പറഞ്ഞിട്ടുണ്ട്, ഞാനത് പുറത്തു പറയുന്നില്ല.
ഉം. ഉം.
അയാളാണ് ഇയാളെ കൊണ്ട് ഇങ്ങനെയാണ് നിങ്ങൾ പറയണ്ടേന്ന് പറഞ്ഞിട്ട് പറയിപ്പിച്ചതാണെന്ന് കേൾക്കുന്നുണ്ട്.
സാധ്യത വളരെ കൂടുതലാണ്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം ഞാൻ ധർമ്മസ്ഥലയിൽ പോയിട്ടുണ്ട്. എനിക്ക് ധർമ്മസ്ഥലയിലിരിക്കുന്ന ഉള്ള അവിടുത്തെ ഏഹ്, വീരേന്ദ്ര ഹെഗ്ഡെ എന്ന അദ്ദേഹ അതിൻ്റെ ധർമ്മ അധികാരിയുടെ പേര് അതാണത്.
അതെ,
അദ്ദേഹത്തെ പോലത്തെ ഒരാൾക്ക് ഇതൊക്കെ ചെയ്യാൻ പറ്റുന്ന ഞാൻ സത്യത്തിൽ ഞാൻ വിശ്വസിക്കുന്നില്ല, എനിക്കറിയില്ല അത്. പക്ഷെ ഒറ്റ നോട്ടത്തിൽ നമ്മൾ സാധാരണ ആരെ സംബന്ധിച്ചും ആർക്കൊക്കെ എന്തൊക്കെ പറ്റുന്നുള്ള ധാരണ നമുക്ക് പൊതുവായിട്ട് വരാറുണ്ട്. ഇപ്പം ഇതിനകത്ത് ഈ ആരോപണം ഉന്നയിക്ക ഉന്നയിച്ച ആൾ അയാൾ പഴയൊരു ശുചീകരണ തൊഴിലാളിയാണ്, അവിടുത്തെ പഴയ കാലത്തുണ്ടായിരുന്ന ആളായാൾ.
ഉം. അതെ
എന്ന് മാത്രമല്ല, അയാൾ ഉന്നയിക്കുന്ന വളരെ രസകരമായിട്ടുള്ളതാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് തുടങ്ങിയിട്ട് രണ്ടായിരത്തി പതിനഞ്ച് വരെയുള്ള മുപ്പത് ദിവസ വർഷക്കാലം കൊണ്ട് ഞാൻ നൂറിൽ പരമുള്ള ആളുകളുടെ ഡെഡ് ബോഡി എടുത്ത് ഞാൻ അത് മറവ് ചെയ്തു എന്നാണ് ഇയാൾ പറയുന്നത്. ഈ പറയുന്ന സാധനം കളവാണ് എന്ന് ഇപ്പോൾ ഖനനത്തിൽ തെളിഞ്ഞിട്ടുണ്ട്. പതിനേഴ് സ്ഥലത്താണ് ഖനനം നടത്തിയത്.
അതെ
ഇത് കേന്ദ്ര അവിടുത്തെ ആക്ച്വലി കർണാടക സർക്കാർ നിർബന്ധിതമായി തീർന്നതാണ്.
ഉം.
കർണാടക സർക്കാരിൻ്റെ നയമൊന്നും ആയിരുന്നില്ല ഇത്. ഈ ഒരു അന്വേഷണം നടത്തുകയോ അല്ലയോ ഖനനം നടത്തലോ ഒന്നും അവരുടെ നയമായിരുന്നില്ല.
ഉം.
അതുകൊണ്ട് ഇത്തരം ഒരു ആരോപണം വന്ന സമയത്തും ത- അവിടുത്തെ കർണാടക സർക്കാർ ഒരക്ഷരം ആദ്യ സമയത്ത് പറഞ്ഞിരുന്നില്ല. ഇപ്പം നമുക്കിപ്പോൾ തോന്നി ഇതൊരു വലിയ രാഷ്ട്രീയ വിവാദമാണ്. ഇത്
കാരണം ഡി കെ ഡി കെ വന്നിരിക്കുകയാണ്, ഡി കെ ശിവകുമാർ ഉപമുഖ്യമന്ത്രി.
അത് ഇത് സത്യത്തിൽ കർണാടകത്തിൽ വലിയ രാഷ്ട്രീയ വിവാദമൊന്നും ആയിരുന്നില്ല. ഇത് രാഷ്ട്രീയ വിവാദമായിരുന്നത് കേരളത്തിലെ ചില മാധ്യമങ്ങൾക്കാണ്. കേരളത്തിലെ ചില മാധ്യമങ്ങളുണ്ട്, എന്ത് സാധനം കിട്ടിയാലും അവർക്ക്
ഇത് ഏറ്റവും കൂടുതൽ പൊലിപ്പിച്ചത് കേരളത്തിലാണ്,
കേരളത്തിൽ അല്ല, അതിന് കാരണമുണ്ട്. ഈ കേരളത്തിൽ അവിടെയാണ് ശരിക്കും നമ്മളിപ്പോൾ ഇതിൻ്റെ ഉള്ളറകളിലേക്ക് നമ്മളൊന്ന് ചികഞ്ഞു നോക്കുന്ന സമയത്ത് മനസ്സിലാവുന്നൊരു വസ്തുത, ഇതിൻ്റെ ഈ ആരോപണത്തിന് പിന്നിൽ ആരൊക്കെയാണ്? അതിലൊരുപക്ഷെ റെഡ്ഡി സഹോദരന്മാരുണ്ടാവാം. റെഡ്ഡി സഹോദരന്മാരെ പോലെ തന്നെ മറ്റ് സാധ്യതയുള്ളത് മംഗലാപുരത്ത് ചില ബിസിനസ്സുകാർക്ക് സാധ്യതയുണ്ട്, റിയൽ എസ്റ്റേറ്റായിട്ട് ബന്ധപ്പെട്ടവരുണ്ട്.
റിയൽ എസ്റ്റേറ്റുമായിട്ട് ബന്ധപ്പെട്ട്.
പിന്നെ ചില മതവിഭാഗത്തിൽപ്പെട്ട മതതീവ്രവാദ വിഭാഗത്തിൽപ്പെട്ട ചില ആളുകൾ ഈ പറയുന്ന
അല്ല, ഈ ഈ ശുചീകരണ തൊഴിലാളി ഇദ്ദേഹം മതം മാറി എന്നാണ് നമുക്കറിയാൻ വേണ്ടി കഴിയുന്നത്.
ഇദ്ദേഹം മതം മാറി, ഇയാൾ മതം മാറി, ഇയാൾ മതം മാറിയത് ശരിയാണോ ഇല്ലെന്ന് എനിക്കറിയില്ല. ഇയാൾ മതം മാറിയിട്ട് ആളുകളോട് പണം വാങ്ങിച്ച് മതം മാറി എന്നാണ് നമ്മൾ കേൾക്കുന്നത്. അങ്ങനെയാണ്, ശരിയാകാം തെറ്റാകാം. ഏതാണെങ്കിലും ഇയാളെ പോലത്തെ ഒരാൾക്ക് പണം കൊടുത്തിട്ട് അയാളെ കൊണ്ട് പറയിപ്പിച്ചതാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാരണം ഇയാൾ ശുചീകരണ തൊഴിലാളിയായിരുന്ന സമയത്ത് ഇയാളൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. പിന്നെ ഒന്ന് മാത്രം ഈ നൂറുകണക്കിന് ആളുകളുടെ മൃതദേഹം ഞാനെടുത്തങ്ങ് സംസ്കരിച്ചു എന്നൊക്കെ പറയുന്ന സമയത്ത് ഈ ഞാനാരെ എത്ര കൊടുത്ത് വേറെ തെളിവ് വല്ലതും ഉണ്ടോ ഇതിനകത്ത്? ഒരു തെളിവും പറഞ്ഞിട്ടില്ലല്ലോ. അപ്പോൾ അവിടെ ഞാൻ പൊതുവെ എൻ്റെ ഒരു അറിവ് വെച്ചിട്ട് അവിടത്തെ സംബന്ധിച്ച് അവിടെ ചില ആളുകൾ ഈ പറയുന്ന ധർമ്മസ്ഥലയിലും അതേ ക്ഷേത്രത്തിൻ്റെ പരിസരത്തുമുള്ള കടമുറികളും മറ്റു വ്യവസായ സ്ഥാപനങ്ങളും സ്വന്തമാക്കാനായിട്ട് പരിശ്രമം നടത്തിയിരുന്നു.
ധർമ്മസ്ഥല അതിനെതിരാണ്. കാരണം അവർ നിലവിലിരിക്കുന്ന കച്ചവടക്കാരായിരിക്കുന്ന ആളുകളുമായിട്ട് നല്ല ബന്ധം സ്ഥാപിച്ചിട്ടുള്ള ആളുകൾ എന്നുള്ള നിലക്ക് അവർ അവരുമായിട്ട് ബന്ധപ്പെട്ടവരാണ് അവിടുത്തെ കച്ചവടക്കാർ പലരും. ഇതിൻ്റെ ഏറ്റവും അത്ഭുതകരമായിട്ടുള്ള വശം, ഈ ക്ഷേത്രം ഹിന്ദു ക്ഷേത്രമാണ് ധർമ്മസ്ഥലയിലെ. പക്ഷേ ഈ ഹെഗ്ഡെ ഹിന്ദു അല്ല, അത് നോക്കിയിട്ടുണ്ടോ?
അതെ
ഹെഗ്ഡെ ജൈനമതത്തിൽപ്പെട്ട ആളാണ്, അമിത്ഷായിക്ക് ആ വിഭാഗത്തിൽപ്പെട്ട ആളാണ്.
അതെ അതെ
ഈ നമ്മുടെ വീരേന്ദ്രകുമാർ ഇപ്പോഴത്തെ മാതൃഭൂമിയുടെ ശ്രേയംസ് കുമാറൊക്കെ ആ വിഭാഗത്തിൽപ്പെട്ട ആളാണ്.
ആ
അങ്ങനെ ജൈന വിഭാഗത്തിൽപ്പെട്ട ആളാണ് ഈ പറയുന്ന വീരേന്ദ്ര ഹെഗ്ഡെ. അങ്ങനത്തെ ഒരു ഹെഗ്ഡെയാണ് ഈ ക്ഷേത്രം ഭരിക്കുന്നത് എന്നുള്ളത് സവിശേഷതയാണ്. കാരണം ഈ മതചിന്തകൾക്കുപരിയായിക്കൊണ്ട് ഹൈന്ദവ ക്ഷേത്രത്തെ ഭരിക്കുവാനുള്ള അല്ലെങ്കിൽ അതിനെ നോക്കി നടത്തുന്ന ഏറ്റവും വലിയ ധർമ്മസ്ഥലമാണ് ശരിക്കത്. അവർക്ക് നിരവധി ആക്ടിവിറ്റീസ് ഉണ്ട്. അങ്ങനെ അവർ ആളുകളെ പൊതു സമൂഹത്തെ സഹായിക്കുന്ന ഒരുപാട് ആക്ടിവിറ്റീസുള്ള വലിയൊരു സ്ഥലമാണ് ശരിക്കത്. അപ്പം ഞാൻ അതുകൊണ്ട് സംഭവിക്കാൻ പാടില്ല എന്നൊന്നുമില്ല കേട്ടോ. ഇപ്പോൾ സംഭവിച്ചു എങ്കിൽ തന്നെ യഥാർത്ഥമായിട്ട് ഇത്തരം സംഭവങ്ങളുണ്ടെങ്കിൽ ഒരു അന്വേഷണമാണ് നടത്തേണ്ടത്. ഈ അന്വേഷണം അല്ല അവിടെ നടക്കുന്നത്. അന്വേഷണം നടത്താനായിട്ട് ആദ്യം തന്നെ അവിടെ സർക്കാർ തയ്യാറായില്ല, അവർ താമസിപ്പിച്ചു. കാരണം അവർ ആ സമയത്ത് വിചാരിച്ചത് ഇത് ഡി കെ ശിവകുമാറിനെതിരായിട്ടുള്ള ആരോപണത്തിൻ്റെ ഭാഗമാണ്. ഈ ആരോപണത്തിന് പിന്നിൽ ആരാ വരിക സാധാരണ നിലയ്ക്ക്? അവിടുത്തെ മുഖ്യമന്ത്രിയാണ്. അവിടുത്തെ മുഖ്യമന്ത്രിയാണ് ഈ ആരോപണം ഉന്നയിക്കുന്നത്.
അല്ല, ഡി ഡി കെ ശിവകുമാർ കഴിഞ്ഞ ദിവസം തന്നെ പറയുകയുണ്ടായി, ഇത് കൃത്യമായിട്ട് വളരെ വലിയ രീതിയിൽ ആസൂത്രണം ചെയ്തിട്ടുള്ള പരിപാടിയാണ് ഈ നടക്കുന്നത്, ഈ ക്ഷേത്രത്തെ തകർക്കുക എന്നുള്ള ഉദ്ദേശം കൊണ്ട്.
അതെ, ഈ ക്ഷേത്രത്തെയും തകർക്കണം, ക്ഷേത്രവിശ്വാസിയായിരിക്കുന്ന ഡി കെ ശിവകുമാറിനെയും തകർക്കണം. ഈ രണ്ടുദ്ദേശം ഇതിന് പിന്നിലുണ്ട്. അതുകൊണ്ടാണ് ഇതിൻ്റെ അന്വേഷണം വളരെ വൈകി. അങ്ങ
ഡി കെ ശിവകുമാർ കുംഭമേളയിലൊക്കെ പോയപ്പം വലിയ വിവാദമൊക്കെ ആയിരുന്നു.
കുംഭമേളയിൽ പോയപ്പോൾ വലിയ വിവാദമായിരുന്നു. അദ്ദേഹം ഇടയ്ക്കിടയ്ക്ക് ധർമ്മസ്ഥലയിൽ പോകുന്ന ആളാണ്, അതിൻ്റെ വലിയ വിവാദമുണ്ട്. ധർമ്മസ്ഥലയുമായിട്ട് വലിയൊരു ബന്ധം, ആത്മബന്ധം സൂക്ഷിക്കുന്ന ആളാണ് അദ്ദേഹം, അതിൻ്റെ വലിയ തർക്കമുണ്ട്. അദ്ദേഹത്തിൻ്റെ കൂടി താല്പര്യപ്രകാരമാണ് ഈ ഹെഗ്ഡെ രണ്ടായിരത്തി പതിനഞ്ച് മറ്റേ ഇരുപത്തിരണ്ടിലോ മറ്റാണ് അദ്ദേഹം രാജ്യസഭയിൽ അംഗമായി. രാജ്യസഭയിൽ അംഗമായതിനെ സംബന്ധിച്ച് ചില തർക്കങ്ങൾ ചിലരെ സംബന്ധിച്ചുണ്ടായിരുന്നു. ഈ തർക്കങ്ങളൊക്കെ രൂപീകരിക്കുന്നത് ഈ ക്ഷേത്രത്തെ നശിപ്പിക്കുക എന്നുള്ള മുഖ്യമായിട്ട് ലക്ഷ്യം തന്നെയാണ്. കാരണം ഈ ക്ഷേത്രത്തിൻ്റെ പ്രധാന ദൗത്യം, നമ്മളിപ്പോൾ ഒരു കേരളത്തിൽ കാണുന്നൊരു അമ്പലത്തിൻ്റെ സ്റ്റൈലേ അല്ല Dharmasthala. It is entirely different. ഇതിനകത്ത് ഏറ്റവും കൂടുതൽ ബന്ധപ്പെടുന്ന ആളുകൾ മലയാളികളാണ്. മലയാളികളാണ് ആ ക്ഷേത്രത്തിൽ ഏറ്റവും കൂടുതൽ പോകുക. അവിടെ മാത്രമല്ല, നമ്മുടെ മംഗലാപുരം ഭാഗത്തുള്ള എല്ലാ ക്ഷേത്രങ്ങളും നോക്കിയാൽ അത് ധർമ്മസ്ഥലയിലായാലും കൊള്ളാം, മൂകാംബികയിലായാലും കൊള്ളാം, ഉടുപ്പിയിലായാലും കൊള്ളാം, ഈ പറയുന്ന ക്ഷേത്രങ്ങളിലൊക്കെ കൂടുതൽ പോകുന്നത് മലയാളികളാണ്. അതിന് മലയാളികളങ്ങനെ കൂടുതൽ പോകാനുള്ള കാരണമുണ്ട്. പണ്ട് ഈ കഥകളൊക്കെ പറയുന്നത് പരശുരാമൻ മഴുവെറിഞ്ഞ് കഥ പറഞ്ഞ് കേരളം എന്ന് പറയുന്നതിനകത്ത് പരശുരാമൻ മഴുവെറിഞ്ഞെന്ന് പറയുന്നത് ഈ ഗോകർണത്ത് നിന്നിട്ട് ആണ് പറയുന്നത്. അന്ന് ഗോകർണം മുതൽ പാറശാല വരെയുള്ള എല്ലാ ഭാഗങ്ങളും കേരളത്തിൻ്റെ ഭാഗമായിരുന്നു. അതുകൊണ്ട് മലയാളിയായിട്ടൊരു വലിയ ഒരു ആത്മബന്ധം സൂക്ഷിക്കുന്ന ആളുകൾ തന്നെയാണ് ധർമ്മസ്ഥലയിലുള്ള ആളുകളും ഉടുപ്പിയിലുള്ള ആളുകളും മൂകാംബിയിലുള്ള ആളുകളും. മൂകാംബി ക്ഷേത്രത്തിൽ പോയിട്ടുള്ളവർക്കറിയാം, മൂകാംബി ക്ഷേത്രത്തിൽ എഴുത്തിനിരുത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ക്ഷേത്രമാണ് മൂകാംബിക.
അതെ അതെ അതെ
അവിടെ ഏറ്റവും കൂടുതൽ പോകുന്ന മലയാളികളാണ്. മലയാളി വിദ്യാർത്ഥികൾക്ക് എക്സാമിനേഷൻ വന്നിട്ടുണ്ടെങ്കിൽ ആ ക്ഷേത്രത്തിൽ പോലും ആൾ കുറവായിരിക്കും.
അവിടെ കർണാടകക്കാരെല്ലാം അവിടെ അവിടെ കൂടുതൽ വരുന്നത്. അവിടെ ഭക്ഷണം കഴിക്കാൻ നിങ്ങൾ ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു അഞ്ഞൂറ് പേരും ആയിരം പേരുള്ള ക്യൂവിലാണെങ്കിൽ ആ ക്യൂക്കകത്ത് ഒരു അറുന്നൂറ് പേരും മലയാളികളായിരിക്കും. അത്രയ്ക്കും മലയാളി പോപ്പുലേഷൻ, മലയാളികളുടെ കൂടുതൽ സാന്നിധ്യം വളരെ കൂടുതലുള്ള മേഖലകളാണിതൊക്കെ. ആ തരം സ്ഥലങ്ങളിൽ ഈ മലയാളി സാന്നിധ്യം കുറയ്ക്കുക എന്നുള്ളത് തന്നെയാണ് മലയാളത്തിലെ ചില മാധ്യമങ്ങളുടെ പരിശ്രമം. എനിക്കൊരു സംശയ കാര്യത്തിലില്ല, മലയാളത്തിലെ പല മാധ്യമങ്ങളുടെ ശ്രമം ഹിന്ദു വിരുദ്ധ പ്രവർത്തനമാണ്, ക്ഷേത്രവിരുദ്ധ പ്രവർത്തനമാണ്. ഇപ്പോൾ ശബരിമലയിൽ യുവതി പ്രവേശനം ഉണ്ടായി, ഏറ്റവും കൂടുതൽ ആഘോഷിച്ചതാരാ? കേരളത്തിൽ ചില മാധ്യമങ്ങളാണ്. ഇവിടെ വനിതാ മതിൽ പണിതിരുന്നു. ആ മതിലിന് വേണ്ടിയിട്ട് കയ്യോർക്കാൻ പോയിട്ടുള്ള മറ്റേ പട്ടണത്തിൽ ഭൂതങ്ങളെ പ്രതിഷ്ഠിച്ചതാരാ? ഇവിടുത്തെ ചില മാധ്യമങ്ങളാണ് പ്രതിഷ്ഠിച്ചത്. ഈ മാധ്യമങ്ങളിലുള്ള മാധ്യമ പ്രവർത്തകരെന്ന് ഇവർ മാധ്യമപ്രവർത്തകരെന്ന് ഇവരെ വിളിക്കാൻ പറ്റില്ല കേട്ടോ. വലിയ ഇൻട്രോ ഒക്കെ കൊടുത്ത് സംസാരിക്കുന്നവർ പലരും മാധ്യമപ്രവർത്തകരാന്ന് പറയാൻ സാധ്യമല്ല. ഇവരെല്ലാം ഓപ്പറേറ്റേഴ്സാണ്, മീഡിയ ഓപ്പറേറ്റേഴ്സാണ് ഇവർ.
പ്രാസംഗികരാണെന്നാണോ?
ഇവർ പ്രാസംഗികരാണ്, ഇവർ വാർത്തകൾ സൃഷ്ടിക്കുന്നവരാണ്, വാർത്തകൾ വില വില കൊടുത്ത് വാങ്ങിക്കുന്നവരാണ്. ഈ തരം വില കൊടുത്ത് വാങ്ങിക്കുന്ന വാർത്തകൾ വച്ച് സ്വമാധ്യമത്തിൽ കൂടി പ്രചരിപ്പിച്ച് അതിന് വലിയ പ്രചാരം കൊടുത്ത് പത്രത്തിൻ്റെ അവരുടെ റേറ്റിംഗ് കൂട്ടി അതേ സമയത്ത് തന്നെ ഹൈന്ദവ ക്ഷേത്രങ്ങളെ വ്യാപകമായിട്ട് നശിപ്പിക്കുക എന്നുള്ള ഒരു ഗൂഢലക്ഷ്യം കൂടി കൂടിയിട്ട് കേരളത്തിലെ മാധ്യമപ്രവർത്തകരെ സംബന്ധിച്ചുണ്ട്.
ഇതിലിപ്പോൾ ഈ പതിമൂന്നാം നമ്പർ പോയിന്റ് ഉണ്ടല്ലോ, ഇപ്പോൾ പതിനേഴ് പോയിന്റുകളാണ് ഉണ്ടായത്.
അതെ അതെ അതെ
ഇത് എവിടുന്ന് തുടക്കം മുതലേ നിരാശയായിരുന്നു ഇവർ ഈ കുഴിയെടുത്തിട്ട്. കാരണം വലിയ ജെ സി ബിയും റഡാറൊക്കെ ഉപയോഗിച്ചിട്ടാണ് പരിശോധന നടത്തുന്നത്. ഈ പതിമൂന്നാം നമ്പർ പോയിന്റിൽ എന്തോ വലിയ കുറേ സംഭവങ്ങൾ എന്താണ് അസ്ഥി അസ്ഥികളൊക്കെ കിട്ടുന്നതാണ് പല യൂട്യൂബർമാരും പല മീഡിയാസൊക്കെ ആഘോഷിച്ചത്. പക്ഷേ ഒരു വസ്തു കിട്ടിയില്ല. എൺപതടി കുഴിച്ചു, ജെ സി ബി ഉപയോഗിച്ച് എൺപതടി കുഴിച്ചപ്പോഴും ഒരു വസ്തുവും വേണ്ട രീതിയിലൊന്നും കിട്ടിയില്ല. അങ്ങനെ പതിനേഴാമത്തെ പോയിന്റ് വരെ എത്തി. ഇനിയും ഇയാൾ കാണിച്ചു കൊടുക്കുന്ന സ്ഥലത്തിൽ അന്വേഷിക്കാൻ അന്വേഷണ ഉദ്യോഗസ്ഥർ തയ്യാറല്ല.
അല്ല, അത് അതിന് പ്രധാനപ്പെട്ട കാരണം ഈ പതിമൂന്നാം നമ്പർ പ്രധാനപ്പെട്ട സ്ഥലമായിട്ട് പറഞ്ഞത് അത് ആദ്യമേ പ്രഖ്യാപിച്ചത് മലയാളത്തിലെ മാധ്യമങ്ങളാണ്. അവർ അവർക്കാണ് പതിമൂന്നാം നമ്പറും പതിനേഴാം നമ്പറൊക്കെ പ്രധാനമായിട്ടുണ്ടായിരുന്നത്, ഈ നമ്പറുകളൊക്കെ പറഞ്ഞത്. കർണാടകത്തിലെ മാധ്യമങ്ങളൊന്നും ഇതിനെ സംബന്ധിച്ച് കാര്യമായിട്ടുള്ള വലിയ പ്രചാരമൊന്നും കൊടുത്തില്ല. കർണാടകത്തിലെ പ്രതിപക്ഷ പ്രസ്ഥാനമോ അവിടുത്തെ ഭരണകക്ഷിയോ ഈ വിഷയം ടേക്കപ്പ് ചെയ്തിരുന്നില്ല.
അല്ല, നിലവിലിപ്പോൾ ഇദ്ദേഹത്തെ അന്വേഷിക്കുന്ന ഈ അന്വേഷണ രീതി ഒന്ന് മാറ്റിയിട്ടുണ്ട് എന്നാണ് മനസ്സിലാവുന്നത്.
അതെ.
അതിനുശേഷമാണ് ഇത്തരത്തിലുള്ള ചില പ്രതികരണങ്ങൾ ഇയാളുടെ ഈ ശുചീകരണ തൊഴിലാളികളുടെ വായിൽ നിന്ന് വരുന്നത്. കാരണം പതിനേഴ് നമ്പറിൽ വന്നിട്ട് ഒന്നും കിട്ടിയില്ല. അപ്പം സ്വാഭാവികമായിട്ടും അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് സംശയം തോന്നി. അപ്പോൾ ചെറുതായ രീതിയിൽ ഒന്ന് പെരുമാറ്റമൊക്കെ ഒന്ന് മാറ്റിയപ്പോൾ ഇയാൾ പറയുകയാണ്, എൻ്റെ അടുത്ത് ഇങ്ങനെ ഞാൻ നേരത്തെ പറഞ്ഞ ആളുണ്ടല്ലോ, ഈ റെഡ്ഡി റിയൽ എസ്റ്റേറ്റ് ഏജൻറ്റ്, അയാളുടെ പ്രകാരമാണ് ഞാൻ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞത് എന്നാണ് ഇയാളിപ്പോൾ പറയുന്നത്. ഇനി അടുത്ത ദിവസങ്ങളിൽ തന്നെ ഇത് ഔദ്യോഗികമായിട്ട് വരുന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്.
അല്ല, ഇപ്പം ഈ പറയുന്ന ശുചീകരണ തൊഴിലാളി ഞാൻ മനസ്സിലാക്കുന്ന മതം മാറിയ ആളാണ്.
ഈ മതം മാറിയിട്ടുള്ള
ഇതിന് പിന്നിലിപ്പം മ- മ- മതം മാറ്റ മാഫിയ ഉണ്ടാവുമോ?
വലിയ പങ്ക് മതം മാറ്റമാണോ മത തീവ്രവാദമാണോ എന്ന് എനിക്ക് പറയാൻ സാധ്യമല്ലെന്നേ ഉള്ളൂ. ഏതാണെങ്കിലും ആ ശക്തികൾക്ക് വലിയ പങ്ക് ഇക്കാര്യത്തിലുണ്ടെന്നുള്ള വസ്തുതയാണ്. കാരണം അതിനുള്ള കാരണം മംഗലാപുരത്ത് ഇവർക്ക് അവർക്ക് നല്ല സ്വാധീനമുണ്ട്. ഈ പറയുന്ന സ്വാധീനം അവർക്ക് ധർമ്മസ്ഥലയിലില്ല, മൂകാംബികയിലില്ല, ഉടുപ്പിയിലില്ല. അതുകൊണ്ട് ഈ പറയുന്ന സ്ഥലത്തൊക്കെ അവരുടെ സ്വാധീനം വർദ്ധിപ്പിക്കുവാനുള്ള ബോധപൂർവമായിട്ട് പരിശ്രമവും അവർ നടത്തുകയും ആ ശ്രമത്തിൻ്റെ ഫലമായിട്ട് ഈ പറയുന്ന ശുചീകരണ തൊഴിലാളി തുടങ്ങിയിരിക്കുന്ന ചില ആളുകളെ വിലക്കെടുക്കുകയും ചെയ്തിരിക്കുകയാണ് ഇവർ. അതിനുശേഷം ആരോപണം ഉന്നയിക്കുകയാണ്. അവർ ധരിച്ചത് ഒരിക്കലും ഈ പറയുന്ന എൺപത് എഴുപത് ആഴ്ചയിൽ അന്വേഷണം നടത്തുന്നവർ വിചാരിച്ചില്ല. ഒരു ആരോപണം ഉന്നയിക്കും. ഇപ്പം എല്ലാവരും ആരോപണങ്ങളാണല്ലോ ഉന്നയിക്കുന്നത്.
അതെ, ആരോപണം ഉന്നയിക്കുകയും ചെയ്ത് ആൾക്കാർക്ക് സത്യമാണെന്ന് പറഞ്ഞ് വിശ്വസിക്കുകയും ചെയ്യും.
അല്ല, അതിന് സത്യം എന്ന് കഴിഞ്ഞാൽ ഒരു പ്രധാനപ്പെട്ട കേരളത്തിൽ നമ്പർ വൺ നമ്പർ ടു മാധ്യമങ്ങളിലൊക്കെ ഒരു ദിവസം ഇരുപത്തിനാല് മണിക്കൂർ ഇതിനെ വാർത്ത കൊടുത്തു എന്നിരിക്കട്ടെ, വളരെ കൊട്ടിഘോഷിച്ചുകൊണ്ടാണ് ചില മാധ്യമ പ്രവർത്തകൻ മാധ്യമ തൊഴിലാളികൾ, ഞാൻ മാധ്യമ പ്രവർത്തകരെന്ന് അവർ വിളിക്കാൻ പാടില്ല, ഇവർ യഥാർത്ഥത്തിൽ കൂലിത്തൊഴിലാളികളാണ്. ഇവർ വളരെ വീമ്പ്, ഇവർ ബഹളം വച്ച് സംസാരിച്ച് കേൾക്കുമ്പോൾ ഇത് ശരിയാണെന്ന് സ്വാഭാവികമായിട്ട് ആളുകൾ ധരിക്കും. പക്ഷേ വസ്തുനിഷ്ഠമായിട്ട് പറഞ്ഞാൽ ഇത് മതത്തിനുപരിയായിക്കൊണ്ട് ചിന്തിക്കേണ്ട വിഷയമാണ്. കാരണം ധർമ്മസ്ഥല പോലെയുള്ള മനുഷ്യന് സേവനം കൊടുക്കുന്ന, സാധാരണക്കാരെ സഹായിക്കുന്ന, ജാതിമത വ്യത്യാസങ്ങളില്ലാത്ത, ഇപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്ക്, ജൈനമതവിശ്വാസിയായിരിക്കുന്ന ആള് സംരക്ഷിക്കുന്ന ക്ഷേത്രം അത് ലോകത്തിലെവിടെയെങ്കിലും ഉണ്ടെന്ന് ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല. ഒരു മുസ്ലിം ഇസ്ലാം മതവിശ്വാസി ഏതെങ്കിലും ക്രൈസ്തവ ദേവാലയം സംരക്ഷിക്കുകയോ? എനിക്ക് തോന്നുന്നില്ല, സംരക്ഷിക്കാൻ സാധ്യതയില്ല.
അല്ല, ഇതിലെന്തായാലും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നടന്നിട്ടുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും അന്വേഷിക്കണം, അത് ആ സത്യങ്ങൾ കണ്ടെത്തുകയും വേണം. ഇതിനെ എസ് ഐ ടി അന്വേഷണത്തിന് ബി ജെ പിയോ അല്ലെങ്കിൽ ഈ ക്ഷേത്ര കമ്മിറ്റിയോ ഒന്നും തടസ്സം നിന്നില്ല. അവർ പറഞ്ഞത് നിങ്ങൾ അന്വേഷിക്കൂന്നാണ് പറഞ്ഞത്. ഇപ്പം പക്ഷേ അവർ പ്രതിഷേധത്തിലാണ്.
എല്ലാ അവർ
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും പതിനേഴ് പോയിന്റ് അന്വേഷിച്ചിട്ടും ഒന്നും കിട്ടിയില്ല. അപ്പോഴാണ് സംശയം മുഴുവൻ ഉടലെടുത്തത്. ഇത് ഈ ക്ഷേത്രത്തെ അത്രയും പോപ്പുലർ ആയിട്ടുള്ള ഒരു ഹിന്ദു ക്ഷേത്രത്തെ തകർക്കാനുള്ള പ്ലാൻഡഡ് ആയിട്ടുള്ള ഒരു സ്ക്രിപ്റ്റായിരുന്നു ഇത്.
ഇത് എല്ലാ സ്ഥലത്തും ഇത്തരം പ്ലാൻഡ് ആയിട്ടുള്ള ചില സ്ക്രിപ്റ്റുകളുണ്ട്. ഇപ്പോൾ ശബരിമലയിൽ നടക്കുന്നുണ്ട്. ശബരിമല ക്ഷേത്രത്തെ നട നശിപ്പിക്കാൻ വേണ്ടിയിട്ട് പുതിയ ആചാര്യ മറ്റേ എന്താ പറയുക അയ്യപ്പ സംഗമം വരെ നടത്തുന്നുണ്ട്. ക്ഷേത്രവിശ്വാസികളല്ലാത്ത ആളുകൾ അതിനകത്ത് പങ്കെടുക്കുന്നവർ, അവരാണ് ഇതിൻ്റെ പരിപാടികൾ ആസൂത്രണം ചെയ്യുന്നത്. അതേപോലെ തന്നെ പണ്ട് നവോത്ഥാനം മതിൽ പണിതു, അതും അത്തരത്തിൽപ്പെട്ട ആളുകളാണ്. ശബരിമലയിലേക്ക് യുവതികൾ എന്ന് പറഞ്ഞ പേരിൽ ചില ആളുകളെ പിടിച്ചുകൊണ്ടുപോയി ബലമായിട്ട് കയറ്റിയിരിക്കുന്ന ചില ആളുകളുണ്ട്. അവർക്ക് തന്നെ അവസാനം കുടുംബം വരെ നശിച്ചുപോയി. ഇതെല്ലാം ചെയ്യുന്ന ചില ആളുകൾ എല്ലാ സ്ഥലത്തും ഉണ്ട്. കേരളത്തിലുണ്ട്, അത് തമിഴ്നാട്ടിലുണ്ട്, അത് കർണാടകത്തിലുണ്ട്. അവരുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ ഭൂരിപക്ഷം വരുന്ന ജനവിഭാഗത്തിൻ്റെ ആചാരവിശ്വാസങ്ങളെ തകർക്കുക എന്നുള്ളതാണ്. ക്ഷേത്രങ്ങളെ തകർത്താൽ മതി എന്നുള്ളതാണത്. ഈ ക്ഷേത്രം തകർത്താൽ അവർ വിശ്വാസം തകർന്നു, വിശ്വാസം തകർന്നാൽ അവർ കാലങ്ങളായിട്ട് അവർ ഒരു ഭാരതീയരാണെന്നുള്ള സങ്കല്പത്തെ തകർക്കാൻ വേണ്ടി സാധിക്കുന്നു. എന്ന് വെച്ചാൽ അവർ ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഞങ്ങൾ വ്യവസ്ഥിതിയെ തകർക്കുന്നതാണ്. ഇവരെന്ത് വ്യവസ്ഥിതി ഇവർ തകർക്കണത്? ഏത് വ്യവസ്ഥ ഇവർ തകർക്കണത്?
അല്ല, ഇതിപ്പോൾ കോൺഗ്രസ് തന്നെ ഇതിൽ നിന്നിപ്പോൾ പിന്നോട്ടടിക്കുകയാണ്.
അല്ല, കോൺഗ്രസിന് സത്യത്തിൽ രാഷ്ട്രീയപരമായിട്ട് പറഞ്ഞാൽ കോൺഗ്രസിന് ഇതിനകത്ത് പങ്കുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല.
കാരണം ഇത് കോൺഗ്രസ് അല്ല. കോൺഗ്രസിനകത്ത് പടലപ്പിണക്കങ്ങളും അതിനകത്ത് ഗ്രൂപ്പിസത്തിനും പങ്കുണ്ടോ എന്ന് ചോദിച്ചാൽ അതുണ്ടെന്ന് തന്നെയാണ് വസ്തുത. ഞാൻ കേട്ടിട്ടുള്ളത് വെച്ചിട്ട് അവിടുത്തെ തമിഴ് കർണാടകത്തിൻ്റെ മുഖ്യമന്ത്രിയുടെ ഈ തരം വിഷയങ്ങളിലുള്ള അദ്ദേഹത്തിൻ്റെ പങ്കിനെക്കുറിച്ച് അന്വേഷിക്കേണ്ടതാണ്. അദ്ദേഹം നടത്തിയിരിക്കുന്ന നീക്കം അവിടുത്തെ ഉപമുഖ്യമന്ത്രിക്കെതിരായിട്ടുള്ള നീക്കമാണെന്ന് നിശ്ചയിക്കേണ്ടതാണ്. ഉപമുഖ്യമന്ത്രിയാണ് ഞാൻ മനസ്സിലാക്കുന്നത്, അദ്ദേഹത്തിന് ഹോം മിനിസ്ട്രിയും കൂടി അദ്ദേഹത്തിൻ്റെ കീഴിലാണ്.
അതെ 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 അതെ.
അദ്ദേഹത്തെ പരമാവധി ടാർണിഷ് ചെയ്യാൻ, ഒരുപക്ഷെ പിൽക്കാലത്ത് ഒരു ഒരു കൊല്ലോ രണ്ട് കൊല്ലോ കഴിഞ്ഞാൽ അദ്ദേഹം മുഖ്യമന്ത്രി കസേരയിലേക്ക് വരുന്ന വിചാരിക്കുന്നതെന്നാണ് തോന്നണേ. അങ്ങനത്തെ ഒരാളെ മുഖ്യമന്ത്രി ആക്കാതിരിക്കാനായിട്ടുള്ള രാഷ്ട്രീയത്തിലെ കുതന്ത്രങ്ങളെല്ലാം പണിയുന്ന ഒരാളാണ് സിദ്ധരാമയ്യ. അയാൾ ചെറിയൊരാളൊന്നുമല്ല, രാഷ്ട്രീയ കുതന്ത്രത്തിൻ്റെ ഉപജ്ഞാതാവാണ് ടി എൻ. അതുകൊണ്ടാണ് അങ്ങേര് പഴയ കാലത്ത് തന്നെ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള അങ്ങേര് ജനതാ പാർട്ടിയിലും കണ്ടായിരുന്നു. ആ ജനതാ പാർട്ടിയിൽ നിന്ന് ചാടി വന്നിട്ടാണ് അദ്ദേഹം ഇവിടെ വന്ന് കർണാടകത്തിൽ കോൺഗ്രസിൽ കയറി.
ആ.
ആ കോൺഗ്രസിൽ കയറിയിട്ട് ഉടനെ കയറി മുഖ്യമന്ത്രിയായി. ഇപ്പം തന്നെ ഡി കെ ശിവകുമാറിനായിരുന്നു മുഖ്യമന്ത്രി സ്ഥാനം കിട്ടേണ്ടിയിരുന്നത്. അത് കിട്ടാതെ കണ്ട സ്ഥാനം അടിച്ചു മാറ്റിയത് ഇദ്ദേഹത്തിൻ്റെ കഴിവുകൊണ്ട് തന്നെയാണ്. അങ്ങനെ സിദ്ധാരാമയ്യ ഒരു ചെറിയ ഒരു മീനൊന്നുമല്ല, അതൊരു വലിയൊരു ഒരു ഒരു വലിയ തിമിംഗലമാണ്. ആ തിമിംഗലത്തിൻ്റെ അടിയേറ്റിട്ടാണ് ഡി കെ ശിവകുമാർ ഇപ്പോൾ അവിടെ പിടഞ്ഞു വീഴുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് ഈ പറയുന്ന ഇവിടുത്തെ പ്രശ്നമുള്ളത് പ്രധാനമായിട്ട് ശിവകുമാറിനെതിരായിട്ടുള്ള സിദ്ധാരാമയ്യയുടെ വലിയൊരു നീക്കത്തിൻ്റെ ഫലമാണ്. അതിൻ്റെ ഏറ്റവും കൂടുതൽ ബലിയാടായിട്ട് വരുന്നത്, അതിന് തിക്താനുഭവങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നത് അവിടുത്തെ ഹൈന്ദവ സമൂഹമാണ്, അവിടുത്തെ ക്ഷേത്രമാണ്, ക്ഷേത്രത്തിൻ്റെ ധർമാധികാരിയായിരിക്കുന്ന വീരേന്ദ്ര ഹെഗ്ഡെയാണ്. ഇതൊരു ചെറിയ സംഭവമല്ല അത്. കാരണം ഒരൊറ്റയടിക്ക് പലതിനെയും ഒരേ സമയത്ത് സിദ്ധാരാമയ്യ,
അതായത് ചെറിയ മെല്ലനെ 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 ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ടുള്ള വിശ്വാസങ്ങളിലൊക്കെ വെറുപ്പുണ്ടാക്കുക, അതിന് ഇത്തരം പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുക. അപ്പം പിന്നെ ആരും ക്ഷേത്രത്തിൽ പോവില്ല, വിശ്വാസം തകരും.
അതിൻ്റെ ഉദ്ദേശം.
ആ.
കാരണം അവരുടെ പ്രധാനപ്പെട്ട ടാർഗറ്റ് എങ്ങനെ, അതിപ്പോൾ ശബരിമലയിൽ അങ്ങനെ തന്നെയായിരുന്നു.
ഉം, ഉം.
ശബരിമലയിൽ യുവതികളെ പ്രവേശിപ്പിക്കുക എന്നുള്ളത് ഈ പറഞ്ഞ ഏതെങ്കിലും ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി ആണോ അവിടെ പോയ രണ്ട് സ്ത്രീകൾ? അല്ലല്ലോ. ഇവർ രാത്രി അവിടെ കൊണ്ടുപോയിട്ട് അവർ തലയിലൊക്കെ മുണ്ടൊക്കെ ഇട്ട് അവർ കറുത്ത പുതപ്പൊക്കെ പുതപ്പിച്ച് കൊണ്ടുപോയിട്ടുള്ള സ്ത്രീകളൊക്കെ ഇവരെ ആരെങ്കിലും സി പി എമ്മിൻ്റെ ആരെങ്കിലും ആണോ? സി പി എമ്മിൻ്റെ എല്ലാ സി പി എമ്മിൻ്റെ എൽ സി സെക്രട്ടറിക്കും പാർട്ടിയുടെ സ്റ്റേറ്റ് സെക്രട്ടറിക്കും അല്ലെങ്കിൽ ജില്ലാ സെക്രട്ടറിമാർക്കും ഇവിടുത്തെ എല്ലാവർക്കും ഭാര്യമാരൊക്കെ ഉണ്ടല്ലോ, അവരെ ആരെയും കൊണ്ടുപോയില്ലല്ലോ. അവരാരെയും കൊണ്ട് പോകാതെ കണ്ട് ഈ തരത്തിൽപ്പെട്ട രണ്ട് സ്ത്രീകളെ കൊണ്ടുപോയതിൻ്റെ ഉദ്ദേശം ശബരിമലയെ താറടിക്കുക എന്നുള്ളതായിരുന്നു. സമാനം തന്നെയാണ് ഇവിടെ. ഇവിടെ ഉദ്ദേശിക്കുന്നത് ധർമ്മസ്ഥലയിൽ പതിനായിരക്കണക്കിന് ആളുകൾ വരുന്നു. ഈ വരുന്ന ആളുകളെ തടഞ്ഞു നിർത്തണം. ഇത് ക്ഷേത്രവിശ്വാസത്തിൻ്റെ പേരിലാണെങ്കിൽ ശരിയല്ല. അവർ ഹിന്ദുക്കളെ സഹായിക്കുന്നു, അവർ പാവപ്പെട്ടവരെ സഹായിക്കുന്നു.
ഉം. ഉം.
ഒരു കാരണവശാലും പാവപ്പെട്ടവരെ സഹായിക്കാനുള്ള അവസരം അവർക്ക് കൊടുക്കരുത്.
എന്തായാലും ഇപ്പം അന്വേഷണം വേറെ രീതിയിൽ മാറുകയാണ്. മതപരിവർത്തന സംഘടനകൾ, ചില എൻ ജി ഒകൾ, മുസ്ലിം മതസംഘടനകൾ, ഇവർക്കൊക്കെ ഇതിൽ ഈ ധർമ്മസ്ഥലയെ തകർക്കുന്നതിൽ ഗൂഢലക്ഷ്യമുണ്ടോ എന്നിപ്പം അന്വേഷണം.
ഒരു സംശയമില്ല, ഈ പറയുന്നവർക്കെല്ലാവർക്കും, ഈ മംഗലാപുരത്തെ കച്ചവടക്കാരനും മതതീവ്രവാദ പ്രസ്ഥാനങ്ങൾക്കും ചില രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ ചില നേതാക്കന്മാർക്കും ചില ക്ഷേത്രവിരുദ്ധരായിരിക്കുന്ന ശക്തികൾക്കും എല്ലാവർക്കും ഇക്കാര്യത്തിൽ അവരുടേതായിട്ടുള്ള വലിയ പങ്കുണ്ട്. ഇതിൻ്റെ സാമ്പത്തിക സ്രോതസ്സും കൂടി ഞാൻ മനസ്സിലാക്കുന്ന ഇതിൻ്റെ അതിൻ്റെ അടിസ്ഥാനത്തിൽ അതിനെക്കുറിച്ചുകൂടി ഒരു അന്വേഷണം നടക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൂടി ഉണ്ടാവേണ്ടതാണ്. ഇവർക്ക് ആരൊക്കെയാണ് പണം കൊടുത്തത്?
തീർച്ചയായിട്ടും.
ഈ ശുചീകരണ തൊഴിലാളിയെ പണം കൊടുത്തിട്ടാണോ മതപരിവർത്തനം നടത്തിയത്? അയാളെ കൊണ്ട് ഈ ആരോപണം ഉന്നയിപ്പിച്ച സമയത്ത് അയാൾക്ക് വീട് വെച്ച് കൊടുത്തിട്ടുണ്ടോ? സാമ്പത്തിക സഹായം കൊടുത്തിട്ടുണ്ടോ? ഇത്യാദി കാര്യങ്ങളെ സംബന്ധിച്ച് പോലും ഒരു വ്യക്തമായുള്ള അന്വേഷണം അനിവാര്യമാണ്.